ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഞാൻ I T ക്വിസുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഞങ്ങളോടല്ല ചോദിക്കുന്നത്, മറിച്ച് നിങ്ങളോടാണ്. ഞാൻ ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങളൊരു പേനയും ബുക്കുമായി തയ്യാറായി ഇതിന് ഉത്തരം എഴുതണം. നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ഒട്ടും താമസിപ്പിക്കുന്നില്ല. അപ്പോൾ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, നമുക്ക് എല്ലാവർക്കും പരിചിതമായ ഒരു ഫ്രീ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ലിനക്സ്. ആ ലിനക്സ് വികസിപ്പിച്ചെടുത്തത് ആരാണ്? സിമ്പിൾ ചോദ്യം, ലിനക്സ് വികസിപ്പിച്ചെടുത്തത് ആരാണ്? ഇപ്പോൾ എല്ലാവരും ഉത്തരം എഴുതി കാണുമല്ലോ. ഉത്തരം ലിനസ് ടോർവാൾഡ്സ്. ലിനസ് ടോർവാൾഡ്സ് ആണ് ലിനക്സ് വികസിപ്പിച്ചെടുത്തത്. ഇപ്പോൾ പറഞ്ഞു, ഒരു ഫ്രീ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ലിനക്സ്. എങ്കിൽ ഇതുപോലുള്ള ഫ്രീ സോഫ്റ്റ്വെയർ എന്ന ആശയം കൊണ്ടുവന്നത് ആരാണെന്ന് അറിയാമോ? Richard Stallman. Free software എന്ന ആശയം റിച്ചാർഡ് സ്റ്റോൾമാൻ. അതുപോലെ ലിനക്സിന്റെ ഒരു സിമ്പൽ ഉണ്ട്, അവരുടെ ഒരു ചിഹ്നം, അതൊരു പെൻഗ്വിൻ ആണ്. ആ പെൻഗ്വിന്റെ പേര് ടക്സ്. ടക്സ് എന്ന പെൻഗ്വിൻ ആണ് ലിനക്സിന്റെ ചിഹ്നം. അപ്പോൾ ഇതെല്ലാം ഓക്കെയാണല്ലോ. അടുത്ത ചോദ്യത്തിലേക്ക്. സൂപ്പർ കമ്പ്യൂട്ടർ നമുക്ക് എല്ലാവരും കേട്ടിട്ടുള്ളതാണ് സൂപ്പർ കമ്പ്യൂട്ടർ. ആ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പിതാവ് ആരാണ്? Father of super computer. നമുക്ക് എല്ലാവർക്കും അറിയാം, ഉത്തരം അറിയായിരിക്കും. ഉത്തരം സൈമൂർ ക്രേ. സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പിതാവ് ആരാണ്? സൈമൂർ ക്രേ. ഇപ്പോൾ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പിതാവിനെ കുറിച്ചാണ് പറഞ്ഞത്. എങ്കിൽ കമ്പ്യൂട്ടറിന്റെ പിതാവ് ആരാണെന്ന് അറിയാമോ? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആളാണ് കമ്പ്യൂട്ടറിന്റെ പിതാവ്. ആരാ നിഷാൻ? Michael Faraday, Charles Babbage. ഇനി ഭ്രമയുഗം, കലിയുഗം എന്നൊക്കെ പറയുന്ന പോലെ ഒരു കമ്പ്യൂട്ടർ യുഗവുമുണ്ട്, കമ്പ്യൂട്ടർ യുഗം. അതിന്റെ പിതാവ് ആരാണെന്ന് അറിയാമോ? കമ്പ്യൂട്ടർ യുഗത്തിന്റെ പിതാവ് വില്യം ഷിക്കാർട്ട്. അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പിതാവ്, അത് സൈമൂർ ക്രേ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക്. ഇത് കമ്പ്യൂട്ടിംഗ് ആയിട്ട് ബന്ധപ്പെട്ട കമ്പ്യൂട്ടിംഗ്. നമ്മൾ എപ്പോഴും കമ്പ്യൂട്ടിങ്ങിൽ നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ് ബിറ്റ് കമ്പ്യൂട്ടിങ്ങിൽ. എങ്കിൽ ആ ബിറ്റിന്റെ പൂർണ്ണ രൂപം എന്താണ്? Full form. I T ക്വിസിനൊക്കെ എപ്പോഴും ഫുൾ ഫോമുകൾ ചോദിക്കാനുള്ള ഒരു മേഖലയാണ്. അപ്പോൾ ഫുൾ ഫോമുകൾ, പ്രധാനപ്പെട്ട ഫുൾ ഫോമുകളൊക്കെ പഠിച്ചു വെക്കണം. ഇവിടെ ബിറ്റ് എന്നതിന്റെ ഫുൾ ഫോം ആണ്. ഉത്തരം ബൈനറി ഡിജിറ്റ്. ബിറ്റ് എന്താണ്? Binary digit. അതുപോലെ എത്ര ബിറ്റുകൾ ചേരുമ്പോഴാണ് ഒരു ബൈറ്റ് ആകുന്നത് അറിയാമോ? എട്ട് ബിറ്റുകൾ. എട്ട് ബിറ്റുകൾ ചേരുമ്പോൾ ഒരു ബൈറ്റ് ആകും. അതുപോലെ ആയിരത്തി ഇരുപത്തിനാല് ബൈറ്റുകൾ ചേരുമ്പോൾ ഒരു കിലോ ബൈറ്റ് ആകും. കിലോ ബൈറ്റുകൾ ആയിരത്തി ഇരുപത്തിനാലെണ്ണം ചേർന്നാൽ ഒരു മെഗാ ബൈറ്റ് ആകും. മെഗാ ബൈറ്റുകൾ ആയിരത്തി ഇരുപത്തിനാലെണ്ണം ചേർന്നാൽ ഒരു ജിഗാ ബൈറ്റ് ആകും. നമ്മൾ കാണാറില്ലേ ജി ബി എന്നൊക്കെ, അതാണ് ജിഗാ ബൈറ്റ്. എട്ട് ബിറ്റുകൾ ഒരു ബൈറ്റ് ആകുന്നു. ബൈറ്റ് ആയിരത്തി ഇരുപത്തിനാല് ബൈറ്റുകൾ ഒരു കിലോ ബൈറ്റ്, ആയിരത്തി ഇരുപത്തിനാല് കിലോ ബൈറ്റ് ഒരു മെഗാ ബൈറ്റ്, ആയിരത്തി ഇരുപത്തിനാല് മെഗാ ബൈറ്റ് ഒരു ജിഗാ ബൈറ്റ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ഹൈടെക് വ്യവസായത്തിന്റെ ലോക തലസ്ഥാനമാണ് കാലിഫോർണിയയിലെ സാൻ ഫ്രാൻസിസ്കോ ബേ എന്ന ഏരിയ. San Francisco Bay. നമ്മൾ ഈ സ്ഥലം, നമ്മളല്ല ലോകമെമ്പാടും ഈ സ്ഥലം അറിയപ്പെടുന്നത് മറ്റൊരു പേരിലാണ്. ആ പേര് എന്താണ്? ഹൈടെക് വ്യവസായത്തിന്റെ ലോക തലസ്ഥാനമാണ് കാലിഫോർണിയയിലെ സാൻ ഫ്രാൻസിസ്കോ ബേ. ആ സ്ഥലം നമ്മൾ അറിയപ്പെടുന്ന പേര് എന്താണ്? ഉത്തരം പറയട്ടെ, സിലിക്കൺ വാലി. ഉത്തരം എന്താണ്? Silicon Valley. San Francisco Bay അറിയപ്പെടുന്നത് സിലിക്കൺ വാലി. ഈ പദം ആദ്യമായിട്ട് ആരാ ഉപയോഗിച്ചതെന്ന് അറിയാമോ? Ralph Vast. ഇനി ഇതുപോലെ നമ്മുടെ ഇന്ത്യയിലും ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്. അതേതാണെന്ന് അറിയാമോ? ബാംഗ്ലൂർ. അപ്പോൾ ഇവിടെ പഠിച്ചു വെക്കേണ്ടത് ഹൈടെക് വ്യവസായത്തിന്റെ ലോക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് കാലിഫോർണിയയിലെ സാൻ ഫ്രാൻസിസ്കോ ബേ. അതിന്റെ മറ്റൊരു പേര് സിലിക്കൺ വാലി. ആ അടുത്ത ചോദ്യം, നമുക്ക് ഇപ്പൊ ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനം, ഒരു വസ്തുവാണ് ഇന്റർനെറ്റ്. ഇന്റർനെറ്റ് ഇല്ലാതെ ഇപ്പൊ നമുക്ക് ജീവിക്കാനേ പറ്റത്തില്ല. എങ്കിലേ ആ ഇന്റർനെറ്റിന്റെ പിതാവ് ആരാണെന്ന് അറിയാമോ? ദേ എല്ലാരും പെട്ടെന്ന് തന്നെ ഉത്തരം എഴുതിയിട്ടുണ്ടായിരിക്കും, വിന്റൺ സർഫ്. എല്ലാവർക്കും ശരിയുമായിരിക്കും ഉത്തരം. ഇന്റർനെറ്റിന്റെ പിതാവ് ആരാ? വിന്റൺ സർഫ്. അതുപോലെയാണ് നമ്മൾ ഗൂഗിളിലും ക്രോമിലും ഒക്കെ നോക്കുമ്പോൾ ഡബ്ല്യു ഡബ്ല്യു ഡോട്ട് കാണിക്കാറില്ലേ? അതിലെ ആ ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യൂടെ ഫുൾ ഫോം എന്താണെന്നറിയാമോ? World wide web. ഏതാണ്? World wide web. ആ ഡബ്ല്യു ഡബ്ല്യൂടെ പിതാവ് ആരാണെന്നറിയോ? World wide world sorry world wide വെബിന്റെ പിതാവ് ടിം ബെർണേഴ്സ് ലീ. അപ്പോൾ ഇന്റർനെറ്റിന്റെ പിതാവ് വിന്റൺ സർഫ്, ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യൂടെ പിതാവ് ടിം ബെർണേഴ്സ് ലീ. അതുപോലെ ഇന്റർനെറ്റിന്റെ ആദ്യകാല രൂപം എന്താണെന്നറിയാമോ? ആർപ്പനെറ്റ്. ആർപ്പാനെറ്റ് ആണ് ഇന്റർനെറ്റിന്റെ ആദ്യകാല രൂപം, ആർപ്പാനെറ്റ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാവേ. ഇന്റർനെറ്റിലെ വിവിധ വെബ് പേജുകളുടെ വെബ് അഡ്രസ്സിനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ് U R L. U R L ഈ വെബ് പേജുകളുടെ വെബ് അഡ്രസ്സിനെ സൂചിപ്പിക്കാൻ. ഇപ്പോഴേ ചോദ്യം മനസ്സിലായി കാണും. You are എല്ലിന്റെ ഫുൾ ഫോം എന്താണ്? ആ ഉത്തരം uniform resource locator. U R L എന്താണ്? Uniform resource locator. ഓ, അടുത്തതൊരു ടഫ് ക്വസ്റ്റ്യനാ, നിങ്ങൾക്കൊക്കെ ഉത്തരം പറയാൻ ഭയങ്കര പാടായിരിക്കും. ചോദ്യം ഇതാണ്. നയൻറ്റീൻ നയൻറ്റി എയ്റ്റിൽ സ്റ്റാൻഫോർഡ് സർവകലാശാല വിദ്യാർത്ഥികളായിരുന്ന ലാറി പേജും സെർജി ബ്രിൻ ഇന്ന് ഇവർ ചേർന്ന് രൂപം നൽകിയ പ്രശസ്തമായ സെർച്ച് എഞ്ചിൻ. ഞാൻ പറയുന്നത് കറക്റ്റ് അല്ലേ? ഭയങ്കര ടഫ് അല്ലേ? ലാറി പേജും സെർജി ബ്രിന്നും തുടങ്ങി സെർജി ബിന്നും ബ്രിന്നും തുടങ്ങിയ പ്രശസ്തമായ സെർച്ച് എഞ്ചിൻ. എല്ലാരും ചടപടാന്ന് ഉത്തരം എഴുതിയിട്ടുണ്ട്. ഉത്തരം നമ്മുടെ സ്വന്തം ഗൂഗിളാണ്, അതിൽ ആർക്കും ഒരു സംശയവുമില്ല.
ആ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര സൈബർ സുരക്ഷാ ദിനം എന്നാണ്? അന്താരാഷ്ട്ര സൈബർ സുരക്ഷാ ദിനം നവംബർ മുപ്പത്. സൈബർ സുരക്ഷാ ദിനം എന്നാണ് നവംബർ മുപ്പത്. സൈബറിന് മാത്രം, സൈബർ സുരക്ഷ മാത്രമല്ല, ഒരു ഇന്റർനെറ്റ് സുരക്ഷാ ദിനവുമുണ്ട്. അതെന്താണെന്നറിയാമോ? ഫെബ്രുവരി ആറ്. ഫെബ്രുവരി ആറിന് ഇന്റർനെറ്റ് സുരക്ഷാ ദിനം, സൈബർ സുരക്ഷാ ദിനം നവംബർ മുപ്പത്. അതുപോലെ ലോക കമ്പ്യൂട്ടർ സുരക്ഷാ ദിനവുമുണ്ട്. അത് ഡിസംബർ രണ്ടിന്. ഡിസംബർ രണ്ടിന് ലോക കമ്പ്യൂട്ടർ സുരക്ഷാ സോറി കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം. പത്താമത്തെ ചോദ്യം, സൈബർ സ്പേസ്. നാം എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു പദമാണ് സൈബർ സ്പേസ്. പക്ഷേ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുമെങ്കിലും ആ പദം ആദ്യമായി ഒരാൾ ഉപയോഗിക്കണമല്ലോ, അതാരാണെന്നറിയാമോ? സൈബർ സ്പേസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ഉത്തരം വില്യം ഗിബ്സൺ. വില്യം ഗിബ്സൺ ആണ് സൈബർ സ്പേസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. അപ്പോൾ ഇനി അവസാനത്തെ ചോദ്യത്തിലേക്കാണ്. ദാ ഇവിടെ ഒരു എംബ്ലം, ഒരു ലോഗോ തന്നിട്ടുണ്ട്. കണ്ടപ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും. ഈ ലോഗോ എന്തിന്റെ ലോഗോ ആണ്? ഓക്കെ, എല്ലാവരും ഉത്തരം എഴുതി കാണുമല്ലോ. ഉത്തരം വളരെ സിമ്പിൾ ആണ്. ഇപ്പോഴത്തെ ഇപ്പോൾ ലോകം മുഴുവനുള്ള എ നിർമ്മിത ബുദ്ധി കൊണ്ടുള്ള chat G P T, chat G P ടിയുടെ ലോഗോ ആണ് ഇവിടെ തന്നിരിക്കുന്നത്. ആ ചാറ്റ് ജി പി ടിയുടെ പിതാവ് അല്ലെങ്കിൽ ഉപജ്ഞാതാവ് ആരാണെന്ന് അറിയാമോ? സാം ഓൾട്ട്മൻ. അപ്പോൾ നമ്മൾ ഇന്ന് I T ക്വിസുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്തത്. I T quiz മാത്രമല്ല, ഏത് ക്വിസിനും ചോദിക്കാൻ സാധ്യത, പല ക്വിസുകൾക്കും ചോദിക്കാൻ സാധ്യതയുള്ള ചില ബേസിക് ക്വസ്റ്റ്യനുകൾ നമ്മൾ എപ്പോഴും ഡിസ്കസ് ചെയ്യാറുള്ള കുറച്ച് ചോദ്യങ്ങളായിരുന്നു ഇവിടെ. എന്നാൽ I T ക്വിസിന് പോകുന്നവർ അല്ലെങ്കിൽ I T quiz എഴുതുന്നവർ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്, പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. അതിലൊന്നാമത്തത്, നമ്മുടെ ഫോണിലും കമ്പ്യൂട്ടറുകളിലുമൊക്കെയുള്ള പ്രധാനപ്പെട്ട ഐക്കണുകളുണ്ട്. ആ ഐക്കണുകൾ ഇപ്പോൾ ചാറ്റ് ജി പി ടിയുടെ ഐക്കൺ കാണിച്ചില്ലേ, അതുപോലെ പ്രധാനപ്പെട്ട ഐക്കണുകൾ നോക്കി അത് ഏത് ആപ്പിന്റെ ആണ് അല്ലെങ്കിൽ ഏതിന്റെ ഐക്കണാണ് എന്ന് മനസ്സിലാക്കണം. അതുപോലെ അതിന്റെ എല്ലാം ഉപജ്ഞാതാവ് ആരാണെന്ന്. പല ക്വിസുകൾക്കും ചോദിക്കുന്നതാണ് ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ ട്വിറ്റർ, സ്നാപ്ചാറ്റ്, ഇതിന്റെയൊക്കെ ഉപജ്ഞാതാവ് ആരാണ്, അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ ഡിസൈൻ, ഇതിന്റെയൊക്കെ സിമ്പിൾ ഡിസൈൻ ചെയ്തത് ആരാണ്. അങ്ങനെ ഓരോ ഐക്കണുകളെ കുറിച്ചും അതിന്റെ ഉപജ്ഞാതാക്കളെ കുറിച്ചും ഫുൾ ഫോമുകളെ കുറിച്ചും എല്ലാം നന്നായിട്ട് I T ക്വിസിന് പോകുന്നവരും മറ്റു ക്വിസിനുമൊക്കെ പോകുന്നവരും നന്നായി പഠിച്ചു വെക്കണം. എന്നാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അത് ക്വിസിന് മാത്രമല്ല, ഒരു വിഷയം പഠിക്കാനാണെങ്കിൽ, പ്രസന്റേഷൻ നടത്തണമെങ്കിൽ, നല്ല അറിവ് കിട്ടണമെങ്കിലൊക്കെ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു വഴി എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്നതാണ്. ഈ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ഒരുപാട് ക്വിസ് നടത്തുന്നുണ്ട്, ഓരോ സ്പീച്ചുകൾ ഇടുന്നുണ്ട്, ഓരോ സ്റ്റോറി കഥകൾ ഇടുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനലിനെ നിങ്ങൾ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ പുതിയ ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിൻ.